ചന്ദ്രന്റെ നക്ഷത്ര രാശികളിൽ നാലാമത്തേതാണ് രോഹിണി നക്ഷത്രം. ചന്ദ്രൻ അധിപനായ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സൗന്ദര്യബോധം, സർഗാത്മകത, വൈകാരികത, സ്ഥിരത എന്നിവ കൂടുതലായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർക്ക് ചിലപ്പോഴൊക്കെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും ചന്ദ്രന്റെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ രോഹിണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയുടെ ഓരോ സ്ഥാനവും സാമ്പത്തിക കാര്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ഒരു സമ്മിശ്ര മാസമായിരിക്കും. ചില മേഖലകളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലയിടങ്ങളിൽ സൂക്ഷ്മത ആവശ്യമായി വരും. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. എന്നിരുന്നാലും പൊതുവായ പ്രവണതകൾ നോക്കാം. പുതിയ നിക്ഷേപങ്ങൾക്കും സംരംഭങ്ങൾക്കും അനുകൂലമായ സമയം. അപ്രതീക്ഷിത ചെലവുകൾ, കടബാധ്യതകൾ, തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ശ്രദ്ധാപൂർവമായ ആസൂത്രണം ആവശ്യമാണ്. സാമ്പത്തിക അച്ചടക്കം, ക്ഷമ എന്നിവ ശീലിക്കുക. നിലവിലുള്ള ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരങ്ങൾ ലഭിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. പുതിയതും ആകർഷകവുമായ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. തൊഴിൽ മേഖലയിൽ ചില അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായുള്ള ബന്ധത്തിൽ സൂക്ഷ്മത പാലിക്കുക. അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക.